ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു ലൈവിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോ നരേന്ദ്രമോദി രാജിവെച്ചത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് തുടർന്നും അധികാരം ലഭിക്കുമോ? തുടർന്നും ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുമോ എന്നത് വലിയ ഒരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്. ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് നമ്മളെല്ലാവരും. ഫലപ്രഖ്യാപനം കഴിഞ്ഞതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് നൽകിയതായിട്ടുള്ള വാർത്തകൾ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. അതാണ് സാധാരണഗതിയിൽ ഔദ്യോഗികമായി ചെയ്യേണ്ടിയിരുന്നത്. അത് കൃത്യമായി അദ്ദേഹം ചെയ്തു എന്ന് തന്നെയാണ് കേൾക്കുന്നത്. ഇനി രാജിക്കത്ത് നൽകി, ശരി, ഇനി എന്താണ് അടുത്ത നടപടി? അതാണല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോ അധികാരം നരേന്ദ്രമോദിക്ക് തന്നെ ലഭിക്കുമോ? ബി ജെ പി തന്നെ രാജ്യം ഭരിക്കുമോ? അതോ സാധാരണ നമ്മൾ കേൾക്കാറുള്ളത് പോലെ നരേന്ദ്രമോദിയിൽ നിന്നും അധികാരം പോകുമോ? നരേന്ദ്രമോദിയിൽ നിന്നും അധികാരം പോകണം എന്നത് വളരെ അത്യാവശ്യമായിരുന്ന ഒരു ജനവിഭാഗം ഇവിടെയുണ്ട്. അവർ ഒളിഞ്ഞും തെളിഞ്ഞും ഒരുപാട് കിംവദന്തികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്തായിരുന്നാലും രാജി രാഷ്ട്രപതി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നീട് കാവൽ മന്ത്രിസഭ തുടരാൻ രാഷ്ട്രപതി നിർദ്ദേശവും നൽകി. കൂടിക്കാഴ്ച കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ കേന്ദ്ര മന്ത്രിസഭയുടെ അവസാന യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിക്കത്ത് നൽകുന്നതിന് വേണ്ടി രാഷ്ട്രപതി ഭവനിലേക്ക് പോകുന്നത്. എന്നിട്ട് ഇന്ന് വൈകിട്ട് നാലു മണിക്ക് എൻ ഡി എ മുന്നണി ഒരു യോഗം ചേർന്ന ശേഷം സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തി. ആന്ധ്രാപ്രദേശിലെ തെലുങ്കുദേശം പാർട്ടിയും ബീഹാറിലെ ജെ ഡി യുവും അതുപോലെ എൻ ഡി എക്കൊപ്പം കൃത്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് കേൾക്കുന്നത്. അപ്പോ സ്വാഭാവികമായും ഇവരെല്ലാവരും ചേർന്ന് നോക്കിയാലും രാജ്യം നരേന്ദ്രമോദിക്ക് തന്നെ രാജ്യഭരണം. ഇന്ന് വൈകിട്ട് നടക്കുന്ന ഒരു യോഗത്തില് രണ്ട് പാർട്ടികളെയും പ്രതിനിധീകരിച്ച് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പങ്കെടുക്കും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് രാജ്യം നഷ്ടപ്പെടും എന്ന തോതിലുള്ള ഒരുപാട് വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമാണ് ജയവും തോൽവിയും ഒക്കെ മുന്നിൽ കണ്ടു തന്നെയാണ് അവരൊക്കെ അതിനു വേണ്ടിയിട്ട് ഇറങ്ങുന്നതും. അതല്ലാതെ ജയിക്കുമെന്ന് മാത്രം ഉറപ്പുള്ളവരായിരുന്നെങ്കിൽ ഇത്രയധികം സ്ഥാനാർത്ഥികൾ നിൽക്കുമായിരുന്നില്ല. ഇപ്പോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ ഉറപ്പ്, അതുപോലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും. അപ്പൊ പിന്നെ എൻ ഡി എക്ക് അത് പാടില്ല എന്ന് പറയുന്നതിൽ എവിടെയാണ് താല്പര്യമുള്ളത് എന്ന് ആലോചിച്ച് നോക്ക്. രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് വിജയവും തോൽവിയും ഒക്കെ. ഇനിയും പിന്നെ അതുപോലെ പിന്നെ ഒരുപാട് ആളുകൾ അതിന് പിന്നിൽ വ്യക്തമായ അജണ്ടകളോടെ, ധാരണയോടെ, ലക്ഷ്യത്തോടു കൂടി തന്നെ കളിക്കുന്നുമുണ്ട്. കഴിഞ്ഞ പത്തു വർഷം വളരെ മികച്ച പ്രവർത്തനം തന്നെയാണ് നരേന്ദ്രമോദി ഈ രാജ്യത്ത് കാഴ്ചവെച്ചത്. അത് ഇനിയും തുടരും എന്ന് ഇന്നലെ അദ്ദേഹത്തിന്റെ ലൈവിൽ അദ്ദേഹം ഉറപ്പ് പറയുന്നുണ്ടായിരുന്നു. മോദി നിലവിലെ സർക്കാരിന്റെ അവസാനത്തെ മന്ത്രിസഭാ യോഗത്തിലും തന്റെ ലക്ഷ്യം എന്താണ്, ഈ രാജ്യത്തെ ഉന്നതിയിൽ എത്തിക്കുക എന്നത് മാത്രമാണ് എന്നത് അറ അരക്കിട്ട് ഉറപ്പിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാലില് ഇരുന്നൂറ്റി എൺപത്തി രണ്ടും രണ്ടായിരത്തി പത്തൊൻപതില് മുന്നൂറ്റി മൂന്നും സീറ്റുകൾ നേടിയ ബി ജെ പി ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ഒതുങ്ങുകയാണ് ചെയ്തത്. കേവല ഭൂരിപക്ഷം പോലുമില്ല. അതിനിനിയും മുപ്പത്തിരണ്ട് സീറ്റുകൾ കൂടി വേണം. എൻ ഡി എയിലെ മറ്റ് അൻപത്തി മൂന്ന് അംഗങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇനി പുതിയ സർക്കാർ രൂപീകരിക്കേണ്ടത്. നമ്മളൊക്കെ ഒരുപാട് അധ്വാനിച്ചു. നമ്മൾ അവസാനം നേരം വെളുക്കുന്നത് വരെ വെള്ളം കോരിയിട്ട് അവസാനം കലമിട്ടുടയ്ക്കുക എന്ന് പറഞ്ഞതുപോലെ എന്തായിരുന്നാലും എന്തൊക്കെയോ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കഴിഞ്ഞ പത്തു വർഷം കഴിവിന്റെ പരമാവധി ഈ രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയും ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ക്ഷേമത്തിനു വേണ്ടിയും നരേന്ദ്രമോദി പ്രവർത്തിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ മന്ത്രിസഭ അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. മന്ത്രിസഭാ യോഗത്തിനും ശേഷമാണ് രാഷ്ട്രപതി ഭവനില് രാജി സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി പോകുന്നത്. മൂന്നാം ഊഴത്തിന് വേണ്ടി ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. രാഷ്ട്രപതി രാജി അംഗീകരിക്കുകയും പുതിയ സർക്കാർ ചുമതല ഏൽക്കുന്നതുവരെ തുടരാൻ നരേന്ദ്രമോദിയോടും മന്ത്രിസഭാ അംഗങ്ങളോടും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പതിനേഴാമത് ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറാം തീയതി അവസാനിക്കും. ഈ സാഹചര്യത്തില് ഇനിയും നമ്മുടെ രാജ്യം നരേന്ദ്രമോദി തന്നെ ഭരിക്കുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. നമുക്ക് പല രൂപത്തിലുമുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം, നരേന്ദ്രമോദിക്കാണോ യോഗി ആദിത്യനാഥിനാണോ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചത് എന്ന് നമുക്കറിയാം. ഇപ്പൊ ജയറാം രമേശ് അദ്ദേഹം വളരെ രൂക്ഷമായി അമിത്ഷായെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമുക്കറിയാം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം പിന്നെ ബി ജെ പിയും ഇന്ത്യ മുന്നണി, അതായത് എൻ ഡി എയും ഇന്ത്യ മുന്നണിയും ചരടുവലികൾ രൂക്ഷമായി തുടരുന്നു. ആ സമയത്താണ് സഹിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ഒരു പരിഹാസ പരാമർശവുമായി ജയറാം രമേശ് പ്രത്യക്ഷപ്പെടുന്നത്. സ്വയം പ്രഖ്യാപിത ചാണക്യൻ സ്വയം വിരിച്ച വലയിൽ കുടുങ്ങി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ്. ജയറാം രമേശിന്റെ ഈ പരിഹാസ രൂപേണയുള്ള ഈ ഒരു പ്രഖ്യാപനം സഖ്യത്തിനു വേണ്ടി പിച്ചച്ചട്ടിയുമായിട്ട് ഇരക്കുകയാണ് അമിത്ഷാ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. നമുക്കറിയാം, ഈ ടി ടി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ ജെ ഡി യുവിന്റെ നിതീഷ് കുമാറിനെയും പഴയ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. കാരണം രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ്. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നും ആയിരിക്കില്ല. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു സ്ഥാനം കിട്ടിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പാർട്ടി മാറുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബി ജെ പി എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറിയത് എന്ന് ഓർക്കണം എന്ന ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടിയായിരുന്നു ജയറാം രമേശ് മുന്നോട്ട് വന്നത്. ഒരു സ്വേച്ഛാധിപതിയോട് കൈകോർക്കണോ എന്ന് ചിന്തിക്കണമെന്ന് ഉദ്ധവ് താക്കറെ പക്ഷം പരാമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ അടുത്ത എൻ ഡി എ സർക്കാർ രൂപീകരണത്തിന് ഈ രണ്ട് നേതാക്കളുടെയും പിന്തുണ അത്യന്താപേക്ഷിതമാണ്. ഇവരുടെ രണ്ടുപേരുടെയും പിന്തുണയില്ലാതെ നരേന്ദ്രമോദിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ബി ജെ പി തന്നോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന് ചന്ദ്രബാബു നായിഡു ഓർക്കണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിതീഷ് കുമാറും പഴയ കാര്യങ്ങൾ മറന്ന് ഇവരുമായി കൈകോർക്കാൻ പോകുകയാണോ എന്ന് അദ്ദേഹം പരിഹസിച്ചു. അമരാവതി തലസ്ഥാനമായി വികസിപ്പിക്കാൻ ആഗ്രഹിച്ച ചന്ദ്രബാബു നായിഡുവിനെ ബി ജെ പി ഒരു നാണയത്തുട്ട് പോലും നൽകിയില്ല എന്നും ഞങ്ങൾ അതിന്റെ പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ രൂപീകരിക്കാൻ എല്ലാവരും ശ്രമിക്കണം, എന്താണ് അതിലൊരു തെറ്റ്? അവര് ബി ജെ പിക്ക് ഒറ്റ ഒറ്റയ്ക്ക് നാനൂറ് സീറ്റ് നേടും എന്ന് കരഘോഷം മുഴക്കി ഓരോരോ പ്രസ് മീറ്റുകളിലും ഓരോരോ പൊതു പരിപാടികളിലും നാനൂറ് സീറ്റ് ഞങ്ങൾ ഒറ്റയ്ക്ക് നേടും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോ അവര് പറയുന്നത് എൻ ഡി എ കുറിച്ചിട്ടാണെന്നും അദ്ദേഹം പരിഹസിച്ചു. അവരുടെ ഭാഷ ഇപ്പോൾ മാറി. ആവശ്യമാണെങ്കിൽ ഉദ്ധവ് താക്കറെയും ഡൽഹിയിലെത്തും. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം നേതാവായ അരവിന്ദ് സാവന്ത് വളരെ കൃത്യമായ രൂപത്തിൽ ഇതിനെ നിരൂപണം നടത്തുകയും ശക്തമായ രൂപത്തിൽ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭങ്ങളിൽ തോൽവിയും വിജയവും രൂക്ഷമായ പരിഹാസങ്ങളും വിമർശനങ്ങളും അതുപോലെ മുമ്പ് ചെയ്തിട്ടുള്ള പഴ പല കാര്യങ്ങളും വിമർശന വിധേയമായിട്ട് തന്നെ ആളുകൾ പറയും, സംശയമില്ല. ഇപ്പൊ ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞു, അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ പറയുന്നവരെ തന്തയ്ക്ക് വിളിക്കാനും ചീത്ത പറയാനും ഭീഷണിപ്പെടുത്താനും ഇല്ല കുറഞ്ഞിട്ടില്ല എന്ന് നുണ പറഞ്ഞ് വ്യാഖ്യാനിക്കാനും ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല. അതായത് ഇത് ജനങ്ങൾ നൽകിയ തിരിച്ചടിയാണ് എന്നത് ഉറപ്പാണ്. കാരണം ഓരോ പൗരനും അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വിനിയോഗിക്കാനുള്ള അവസരം അവർ കൃത്യമായി വിനിയോഗിച്ചു. ജനം നൽകിയ തിരിച്ചടി തന്നെയാണ് അത്. വിനയത്തോടുകൂടി ഏറ്റുവാങ്ങുകയും തങ്ങൾക്ക് സംഭവിച്ച വീഴ്ചകൾ എവിടെയാണ് എന്ന് മനസ്സിലാക്കി ആ വീഴ്ചകളെ തിരുത്താൻ വേണ്ടി ആയിരിക്കണം ഇനി അധികാരം ഏറ്റെടുക്കേണ്ടത്. ബി ജെ പി ഇന്ത്യ മഹാരാജ്യത്ത് നിന്നങ്ങ് ഒലിച്ചു പോയി എന്നും നരേന്ദ്രമോദി ദാ നാറി നാണം കെട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്നുമൊക്കെയുള്ള രൂപത്തിലുള്ള പ്രചാരണങ്ങളുണ്ടല്ലോ, ഇതൊക്കെ അസ്ഥാനത്താണ്.
ഏത് തെരഞ്ഞെടുപ്പ് ഏത് ഏത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും എല്ലാവരും ഒരുപോലെ വിജയിക്കുമെന്നൊന്നും ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇതൊക്കെ സാധാരണഗതിയാണ്. ഇപ്പൊ നമുക്കറിയാം, പിന്നെ കെ കരുണാകരന്റെ മകനാണല്ലോ മുരളീധരൻ. എന്തേ അദ്ദേഹം ഇനി ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞത്? ഇനി ഒരു അംഗത്തിന് എനിക്ക് ബാല്യമില്ല എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം എന്താണ്? തോൽപ്പിക്കുമ്പോൾ ഒരു മര്യാദയൊക്കെ വേണം. എന്റെ ചേട്ടനെ നിങ്ങൾ അങ്ങനെ അങ്ങ് തോൽപ്പിക്കരുത് എന്ന്.